ഇല്ല, ഞാൻ ജുമാക്ക് പോട്ടെ. ജുമാ തുടങ്ങാനായി. ഇജ്ജ് വേണേ പോരെ.
അള്ളാ, നേരം വൈകി, അവര് പോയാ.
ഇജ്ജ് ഞാൻ പോയതിന് ശേഷം കുറച്ച് കഴിഞ്ഞിട്ടല്ലേ ഇജ്ജ് പള്ളിക്ക് വന്നത്? ഇക്കാകെ ഒരു റക്കാത്തല്ലേ കിട്ടി, എനിക്കൊക്കെ രണ്ട് റക്കാത്തെത്തി.
ഇജ്ജ് ഒതിർക്കാൻ വന്നിട്ടല്ലേ? ഞാൻ ഒതിർക്കാൻ എനിക്ക് നിസ്കാരം തന്നെ കിട്ടിയില്ല.
ഉസ്താദില്ലേ?
അവര് ഇരിക്ക്. എന്തേ വന്നേ?
ഇതിന് എപ്പോഴും നോക്കിയാൽ നല്ല ചൊറിയാണ്. അപ്പൊ ഇതൊന്ന് മാറ്റി കൊടുക്കണം. ഉസ്താദ് എങ്ങനെയെങ്കിലും ഒന്ന് മാറ്റി തരണം.
ഉം, ഇതാരോ കൂടോത്രം ചെയ്തതാണ്. മാറ്റിത്തരാ, കുറച്ച് പൈസക്ക് ചെലവുണ്ട്. അപ്പൊ ഞാനൊരു മന്ത്രം ചെല്ലും. മന്ത്രം ചെല്ലുമ്പോ കണ്ണടച്ചിട്ട് നിങ്ങൾ ആരെങ്കിലും വിചാരിച്ചോളൂ. ആരെയാണോ വിചാരിക്കണത് അവരുടെ മേൽക്ക് ചൊറിച്ചിൽ പകർന്നിട്ടുണ്ടാവും. ഞാൻ മന്ത്രം ചെല്ലാൻ പോവാണ്. ആ, ഇനി കണ്ണു തുറന്നു.
അയ്യോ, എന്നെ ചൊറിച്ചിൽ മാറി. ആരാ വിചാരിച്ച്? ഞാൻ വിചാരിച്ചു ഉസ്താദിനെടാ.
ഏടാ സിപ്പപ്പ്.
ഈ ഇരുപത് എടുക്കൂല, ഇത് രണ്ട് പീസായിക്കണ്.
നീ ഇപ്പൊ എന്താ ചെയ്യാ?
ഒട്ടിക്ക.
അതിന് പശ വേണ്ടേ?
എന്നാ പശ മേടിക്കണില്ലോ.
പശക്ക് എത്ര?
ഇരുപത് റുപ്യ. ഇതെടുക്കില്ലല്ലോ, അതിന് വേറെ കാര്യമുണ്ട്.
അജ് പശ മേടിക്കപ്പാനോട് ഒരു ഇരുപത് ഉറുപ്പ്യ ചോദിക്കടാ.
മേടിച്ചിട്ട് നമുക്ക് ഒട്ടിച്ചിട്ട് കൊടുക്കാലോ.
ഇപ്പാനോട് ചോദിച്ച് കിട്ടിയാ പെട്ടെന്ന് കൊടുക്കേണ്ടി വരിട്ടോ.
ആടെ വേഗം കൊടുക്കാലോ, ഇത് ഒട്ടിക്കാനല്ലേ ഉള്ളൂ.
അടുത്ത ഇരുപത് റുപ്യ ഉണ്ടാ?
എന്തിനാ ഇരുപത് റുപ്യ?
ഒരു കാര്യത്തിന്. അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഇപ്പാക്ക് ഇരുപത് റുപ്യ തരാം. ആ, കിട്ടിയാടാ.
പോയി പശ മേടിച്ചിട്ടോ.
കിട്ടിയാടാ.
ഞാൻ ഒട്ടിച്ചൂട്.
അടാ, ഗാന്ധിജിന്റെ പകുതി കാണാനില്ലല്ലോടാ.
പട്ട അങ്ങനെയല്ല പിടിക്ക. എന്നാ വെക്ക്. എന്നാ വേഗം പോയോ?
ആ, കടയിൽ നിന്ന് വിളിച്ച് ഇരുപത് റുപ്യ താ.
ഞാൻ രണ്ട് പത്തല്ലിടാന്ന്.
അത് സാരമില്ല, നിങ്ങളെ ഇരുപത് റുപ്യ കിട്ടിയില്ലേ?
ഇരുപത് റുപ്യ തരാ.
ഇപ്പടന്ന് ഇരുപത് റുപ്യ കട മേടിച്ചില്ല, അത് ഇപ്പ കൊടുത്ത്.
മറ്റേ ഇരുപത്തരാ.
അതുകൊണ്ട് പശ മേടിച്ച്.
നീ എന്താ ഇപ്പൊ പൊടിക്കാ?
ഇപ്പൊ ആർക്കാ ലാഭം ഉണ്ടായി? നീ പശ അങ്ങോട്ട് തിന്നോളി. നൗഫൽക്കല്ലേ ഓട്ടോ ഓടിച്ച നൗഫൽക്കല്ലേ ഒരു ഓട്ടം ഉണ്ട്. എടപ്പാൾക്ക് നോമ്പറക്കാൻ പോവാനാ. എത്ര ഉറുപ്പ്യാവും? എത്ര? മുന്നൂറാ? പിന്നെ ഒരു കാര്യണ്ട്, എന്റെ ഉമ്മ ഇപ്പ വരുന്നുണ്ടിട്ടാ. എന്റെ ഇപ്പ ഉമ്മ വണ്ടി ഉണ്ടാവും താത്ത. അപ്പൊ എത്ര? മുന്നൂറന്നെ. എന്നാ ശരി, ആറ് മണിക്ക് വായോട്ടാ. ഇപ്പാക്കും ഉമ്മാക്കൊന്നും ഒരു വിലയില്ല.